Hello guys, welcome to our channel. Actually നമ്മളുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഈ വീഡിയോ കുറച്ച് സ്പെഷ്യലാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അത് കാരണം ഞാൻ സംഘടിപ്പിച്ചൊരു പഴയ ഫോണാണ് this BlackBerry passport. നിങ്ങൾ നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാവുന്നതായിരിക്കും. നമ്മളുടെ കാലത്തെ ഐഫോണും സാംസങ്ങും എല്ലാം ഒരൈറ്റായിരുന്നു. അതാണ് BlackBerry. ഇത് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയൊരു മോഡലാണ് പാസ്പോർട്ട് വൈസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഒരു പുതിയൊരു, ആക്ച്വലി ഇത് പുതിയ ഫോണാണ്, പുതിയ, അതായത് ഇതുവരെ പൊട്ടിക്കാത്ത ഫോണാണ്. ആക്ച്വലി ഇതാണ്. ഇത് ഞാനൊരു ക്രൈസിൻ്റെ മുകളിൽ മേടിച്ചാണ്. ഇതിപ്പോൾ ചെയ്യാവുന്ന കാര്യമായിട്ട് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ബ്ലാക്ക്ബെറിയുടെ സെർവറെല്ലാം അവർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു, ആക്ടിവേഷൻ നടക്കൂല. പിന്നെ കുറച്ച് ഒരു ചെറിയൊരു ട്രിക്ക് വഴിയൊക്കെ ഇത് എൻ്റെ കയ്യിൽ ഇതല്ലാതെ തന്നെ ബ്ലാക്ക്ബെറിയുടെ ഒരു അഞ്ചാറ് ഫോൺ പഴയുണ്ട്. ക്യൂ തേർട്ടി ക്യൂ ആ സീരീസിൽ പെട്ട ഫോണുകളുണ്ട്. അതിലും പഴയത് nine nine eight zero six zero ആ ഫോണുണ്ട്. എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അടുത്ത് കുറേ അതുപോലത്തെ പഴയ ഫോണുകളുണ്ട് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ നല്ലൊരു ഒരു ഒമ്പത് പത്ത് വർഷം ഒരു മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്തു. തേർഡ് ഇയർ ബി ടെക് പഠിക്കുന്ന സമയത്താണ് ഞാൻ നിർത്തിയത്. അതുവരെ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ചെറിയൊരു ക്രൈസ് അത്രയേ ഉള്ളൂ. സോ നമുക്കിതൊന്ന് പൊട്ടിക്കാം. First time I didn't see this phone for long. ഞാനിതിപ്പോൾ ഇതാണ് സാധനം. ഇത് അന്നൊക്കെ എന്ത് ക്രൈസായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒന്നും പറയില്ല. ഒരു കാലത്തിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ. ലാസ്റ്റ് വൺ ഇത് അന്ന് പെട്ടിയിലാക്കിയതാണോ അതോ പിന്നെ പെട്ടിയിലാക്കിയതാണോ അറിയില്ല. അത്രയും കാലമായിട്ട് ഇരിക്കുന്ന അതിൻ്റെ ബാറ്ററിയൊക്കെ എന്താ പവർ അതൊന്നും നമുക്കറിയില്ല. സോ ജസ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചത്. പണ്ടത്തെ ഫോണുകൾ വന്നിരുന്നത് നമ്മളൊരു ആഡംബര സെറ്റപ്പ് പോലെയായിരുന്നു. ഇന്നതൊക്കെ കുറേയൊക്കെ മാറിയില്ലേ. ഓക്കെ, ഇതിൽ ചാർജ് ഇതൊക്കെ അവരുടെ അവസാനത്തെ ട്രൈ ആണ്. അതായത് ആക്ച്വലി ഇത് ഈ സമയമൊക്കെ ആയപ്പോൾ തന്നെ ബ്ലാക്ക്ബെറിയുടെ അടപ്പ് ഒരുവിധം തെറിച്ചിരുന്നു. ഇതിൻ്റെ pay research in motion Canada കമ്പനിയാണ്. അവർ ഈ പേജറൊക്കെ എന്നാ ആദ്യം ഉണ്ടാക്കിയിരുന്നത്, പിന്നെ അതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇതിൽ വന്നാണ്. ബ്ലാക്ക്ബെറിയുടെ ഒരു ഫിലിമുണ്ട്, നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് കാണണം. അവർ ആക്ച്വലി ഒന്നുമില്ലാത്തടത്തുനിന്ന് എല്ലാം ഉണ്ടാക്കി എല്ലാം നശിപ്പിച്ചതിൻ്റെ ഒരു ഇത് ഭയങ്കര സെക്യൂറായിരുന്നു അവരുടെ അവരുടെ മെയിൻ പ്രസിഡന്റുമാർ, പിന്നെ അതുപോലെ വലിയ വലിയ ഓഫീസേഴ്സ്, വലിയ വലിയ സി ഇ ഒ, ഫിലിം സ്റ്റാർസ് എല്ലാവരുടെ കയ്യിലും ഇതായിരുന്നു. എൻ്റെ ഇതിൽ പ്രസിഡൻസ് ഫോൺ എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് പ്രസിഡൻറ്റുകൾ മാത്രം യൂസ് ചെയ്തിരുന്ന ഫോണുകളൊക്കെ. എന്താ വെച്ചാൽ ഭയങ്കര സെക്യൂറായിരുന്നു അവരെ സെക്യൂർ, അതായിരുന്നു അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഒരു ഓ ഒരു BlackBerry മെസ്സഞ്ചർ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ വാട്സാപ്പൊക്കെ വരുന്നതിൻ്റെ മുമ്പത്തെ ആദ്യത്തെ റെവല്യൂഷനാണത്. അതിൽ പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ആപ്പിളിൻ്റെ ഒക്കെ ഫേസ് ടൈം വന്നില്ലേ, അതിനൊക്കെ ആ മെസ്സഞ്ചറിന് വേണ്ടി മാത്രം അന്ന് ഒരുപാട് പേരെ യൂസ് ചെയ്തിരുന്നു. ഇതിൻ്റെ ബാറ്ററി ഇത് ഇൻബിൽട്ടാണ്, ഇതിൽ പവർ ഇല്ല, അതുകൊണ്ട് ജസ്റ്റ് വൺ സെക്കൻഡ് അഡാപ്റ്റർ എടുക്കട്ടെ, വൺ സെക്കൻഡ്. ഡിറ്റക്ട് ചെയ്തു. Yeah, that's it. There comes the BlackBerry. എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരുപാട് നമ്മുടെ റെട്രോ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടാം. ബൈ the way, ഞാൻ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഐ ടിയുടെ അതുപോലത്തെ ഒരുപാട് പഴയ ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട്. വൺ സെക്കൻഡ്, ഇത് ഓണായി വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുമ്പ് ഒരു സാധനം കൊണ്ട് കാണിച്ചു തരാം. വൺ സെക്കൻഡ്, ഇതെൻ്റെ കയ്യിലുള്ളൊരു സംഭവമാണ്. ഇവിടെ അല്ലേ, ഞാൻ ജസ്റ്റ് അത് ഓണാവോളം കാണിച്ചത്. ഡെല്ലിൻ്റെ പഴയ ഒരു ലാപ്ടോപ്പാണ്. പക്ഷേ ഇതാ ThinkPad series, sorry Latitude സീരീസിലാണ്, അന്ധകാലത്തെ പുലിയാണ്. ഇതെല്ലാം നമുക്ക് റിവ്യൂ ചെയ്യാം. Not just review, you can just ഇതിൻ്റെയൊക്കെ ഒരു ഇത് കാണിക്കാം. അപ്പം നിങ്ങൾ ഈ റെട്രോ പരിപാടി ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ്. ഓക്കെ, ഞാൻ ഇവിടെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഓഫാക്കാം. ഞാനത് വളരെ verifying securing device loading ten features അടിപൊളിയായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ജസ്റ്റ് ആസ് എ ഒരു പ്രോ യൂസർക്ക് അന്നത്തെ കാലത്ത് സെറ്റപ്പ് പരിപാടികളായിരുന്നു. ഇതിലിതിൽ പ്രശ്നമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പണ്ടത്തെ പോലെയല്ല. ഇതിൽ സ്ക്രീൻ സ്ക്രീനെ സ്ക്രീൻ വളരെ ബ്ലറായിട്ടാണ് കാണുന്നത്. Okay, skip. Okay, previous year അതിലെങ്ങനെ ആ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവിടുന്ന് ടു കണക്ട് എടുക്കണം. Okay, manual setup disable. Okay, continue. Oh, just ഇത് വേണ്ടിയിരുന്നില്ല. ഇത് ഇല്ല, ഇവിടെ ഇവിടെ ഇതിൻ്റെ ഈ കീപാഡ് ഇതിൻ്റെ ടച്ചിൻ്റെ ഇതുണ്ട്. സി, ഇവിടെ കണ്ടില്ലേ, ഈ കീപാഡിലേ കീപാഡിൽ ടച്ചിൻ്റെ സെൻസിറ്റിവിറ്റി ഉണ്ട്. Okay, see BlackBerry smart nineteen ninety nine, Waterloo, Ontario, office North Pacific, Asia Pacific ഒക്കെ ഉണ്ട്. പക്ഷേ എന്താ, വിനാശകാല വിപരീത ബുദ്ധി. ഓരോ ടാപ്പ് ചെയ്യുക. Okay, this is good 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 almost. This is to leave clock over touch and bottom of the screen to swipe up. Okay, see, this is our phone. ഇതിലെത്ര എനിക്കിത് സ്ക്രീനിൽ ഇതെന്തോ ഒരു സുഖമില്ലാത്ത പോലെ കാണുന്നത്, എനിക്കറിയില്ല നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന്. എനിവേ, നമ്മളിട്ട് ഇതുപോലത്തെ ഒരുപാട് സെറ്റപ്പ് സാധനങ്ങളുണ്ട്, റിവ്യൂ ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടുന്നുള്ളൂ. ഓക്കെ, നമ്മളെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ go straight and subscribe for updates. Okay.